Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ സിസ്റ്റർ ഇന കാനബാരോ. Sao Paulo. ജീവിതത്തിന്റെ രഹസ്യം പ്രാർത്ഥനയാണെന്ന് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീയായ സിസ്റ്റർ ഇന കാനബാരോ ലൂക്കാസ്. തെരേസ്യൻ സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ഇന കാനബാരോ ബ്രസീലിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ഏറ്റവും പ്രായം കൂടിയ വ്യക്തി കൂടിയാണ്. എൻ്റെ രഹസ്യം, എൻ്റെ മഹത്തായ രഹസ്യം പ്രാർത്ഥിക്കുക എന്നതാണെന്നും ലോകമെമ്പാടുമുള്ള എല്ലാ ആളുകൾക്കും വേണ്ടി എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും സിസ്റ്റർ ഇന പറഞ്ഞു. കാത്തലിക് ന്യൂസ് ഏജൻസിയുടെ പോർച്ചുഗീസ് ഭാഷാവാർത്താ പങ്കാളിയായ എ സി എ ഡിജിറ്റലിന് നൽകിയ അഭിമുഖത്തിലാണ് സിസ്റ്റർ തന്റെ ആത്മീയ ജീവിത രഹസ്യം വെളിപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് ഇരുപത്തിയേഴിന് പടിഞ്ഞാറൻ മധ്യ റിയോ ഗ്രാൻഡെ ഡോ സൂളിലെ സാവോ ഫ്രാൻസിസ്കോ ഡി അസിസ് പട്ടണത്തിലാണ് ഇന കാനബാരോ ലൂക്കാസ് ജനിച്ചത്. ഏഴ് കുട്ടികളിൽ രണ്ടാമത്തെ ആൾ. ചെറുപ്പത്തിലെ സന്യാസ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞ അവൾ സമർപ്പിത ജീവിതത്തിൽ ആകൃഷ്ടയായി. പത്തൊമ്പതാം വയസ്സിൽ ഉറുഗ്വേയിലെ മോണ്ടെവീഡിയോയിലുള്ള ടെറേഷ്യൻ സിസ്റ്റേഴ്സിനോടൊപ്പം നോവിഷ്യേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് സന്യാസിനിയായി. തന്റെ ജീവിതകാലത്തിലെ സിംഹഭാഗവും അധ്യാപികയായിരുന്നു സിസ്റ്റർ ഇന. റിയോ ഡി ജനീരിയോയിലും ഇറ്റാക്വിയിലെ ടെറേഷ്യൻ സ്കൂളുകളിലും പോർച്ചുഗീസ്, ഗണിതം, ശാസ്ത്രം, ചരിത്രം, കല തുടങ്ങിയ വിവിധ വിഷയങ്ങൾ സിസ്റ്റർ പഠിപ്പിച്ചിരുന്നു. ഇതിനിടെ അനേകർക്ക് ക്രിസ്തുവിനെ പകർന്നു നൽകി. ഒരു നൂറ്റാണ്ടിൽ അധികം നീണ്ട ജീവിതത്തിനിടെ രണ്ട് ലോകമഹായുദ്ധങ്ങൾ, പത്ത് മാർപ്പാപ്പമാർ സഭയെ നയിച്ചത് ഉൾപ്പെടെ അനേകം ചരിത്ര സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായി. ഇന ജനിച്ച വർഷം പത്താം പിയൂസ് ആയിരുന്നു അന്നത്തെ മാർപ്പാപ്പ. സന്യാസ ജീവിതം, വിശ്വാസം, സൽസ്വഭാവം, ദയയും നർമ്മബോധവുമുള്ള വ്യക്തിയാണ് സിസ്റ്റർ ഇന എന്ന് സിസ്റ്ററിന്റെ കുടുംബാംഗം പറയുന്നു. റിയോ ഗ്രാൻഡെ ഡോ സൂൾ സംസ്ഥാനത്തിലെ സാന്റോ എൻറിക് ഡി ഓസോ ഹോമിലെ പോർട്ടോ അലെഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രസീൽ തെരേസിയൻ സിസ്റ്റേഴ്സിന്റെ പ്രൊവിൻഷ്യൽ ഹൗസിലാണ് സിസ്റ്റർ നിലവിൽ വിശ്രമ ജീവിതം നയിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.